Praise the Lord. Hallelujah. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ നാമത്തിൽ ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും ഏറ്റവും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. യെശയ്യാ പ്രവചനം 11-ാം അധ്യായം 9-ാം വചനം: എൻ്റെ വിശുദ്ധ ഗിരിയിൽ ആരും ദ്രോഹമോ നാശമോ ചെയ്യുകയില്ല. പ്രിയമുള്ളവരെ, ഏറ്റവും മാനസികമായ വലിയ വിഷമത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ സീറോ മലബാർ സഭയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഇത് ശരിക്കും സഭയെ സ്നേഹിക്കുന്ന, യേശുവിനെ സ്നേഹിക്കുന്ന ഏതൊരാൾക്കും അങ്ങേയറ്റം വേദനാജനകമാണ്. ഞാനിത് ചെയ്യാൻ എന്നെ ഇത്ര അധികമായി പ്രേരിപ്പിച്ചത്, ഞാൻ ഈ വിശുദ്ധ ഗ്രന്ഥം പല പ്രാവശ്യം വായിച്ചു തീർത്തിട്ടുണ്ട്. എങ്കിലും എൻ്റെ മനസ്സിൽ ഈ യൂദാ ലേഖനം എൻ്റെ മനസ്സിൽ വളരെയേറെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യം ഇന്ന് നടക്കുന്ന കാര്യമായിട്ട് ഒന്ന് സാദൃശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. എൻ്റെ ഈ പരിമിതമായ അറിവിലും പരിമിതമായ നിലയിൽ നിന്നുകൊണ്ടാണ് ഞാനിത് സംസാരിക്കുന്നത്. പ്രിയമുള്ളവരെ, അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്ന അത് യൂദാലേഖനം ഒറ്റ അധ്യായമേ ഉള്ളൂ. അത് 25 വചനങ്ങളുണ്ട് അതിൽ. അതിൽ പറഞ്ഞിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും ഇന്ന് കത്തോലിക്കാ സഭയിൽ സംഭവിക്കുന്ന കാര്യം അന്ന് പറഞ്ഞതുപോലെ എന്നെപ്പോലെ പരിമിതമായ ബുദ്ധിയുള്ള ഒരാൾക്ക്, പരിമിതമായ അറിവുള്ള ഒരാൾക്ക് അത് തോന്നുന്നില്ല, യാതൊരു തെറ്റും പറയാൻ ആകുകയില്ല. ഞാൻ അതിൻ്റെ അകത്ത് ചില വചനങ്ങളൊന്ന് വായിക്കാം ഇപ്പോൾ. ഏറ്റവും പ്രധാനപ്പെട്ട അത് മുഴുവൻ അതിനകത്ത് പ്രധാനപ്പെട്ട വചനങ്ങളാണ്. അത് നമ്മളൊന്ന് പല പ്രാവശ്യം വായിച്ചു കഴിയുമ്പോൾ ഇത് എന്താണിത് യഥാർത്ഥ കാര്യമെന്ന് നമുക്ക് മനസ്സിലാകും. അതിൻ്റെ 1-ാം അധ്യായത്തിൻ്റെ 8-ാം വചനം: സ്വപ്നങ്ങളിൽ നിമഗ്നരായിരിക്കുന്ന ഈ മനുഷ്യർ ശരീരത്തെ മലിനമാക്കുകയും അധികാരത്തെ തള്ളിപ്പറയുകയും മഹിമയണിഞ്ഞവരെ നിന്ദിക്കുകയും ചെയ്യുന്നു. കണ്ടത്. അപ്പോൾ സ്വപ്നങ്ങളിൽ ഇവിടെ നമ്മളിപ്പോൾ ഈ കാണുന്ന സംഗതികളെല്ലാം ഒരു സ്വപ്ന ലോകത്തിലേതോ മായാജാലത്തിലേതോ ലഹരിക്ക് അടിമപ്പെട്ടെന്ന് പറഞ്ഞാൽ മറ്റെന്തോ ഒരു ദുരാത്മാവിൻ്റെ പ്രവർത്തനമാണ് ഇത് നടക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞ് ഇത് ഈ അധ്യായം മുഴുവൻ യൂദാലേഖനം 1-ാം അധ്യായം 25 വരെയുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ അത് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലായി. ഇതോട് ചേർത്ത് വെക്കാൻ ഗലാത്തി ഈ 5:20 കൂടി ഒന്ന് ചേർത്ത് വെച്ച് നമ്മൾ ധ്യാനിക്കണം. എന്ന് പറഞ്ഞാൽ ഗലാത്തി ലേഖനം 5-ാം അധ്യായത്തിൽ അതിൻ്റെ 18, 19 മുതലുള്ള വചനങ്ങൾ ആത്മാവിൻ്റെ ഫലങ്ങളും ജഡത്തിൻ്റെ വ്യാപാരങ്ങളും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ അകത്ത് ഗലാത്തി 5:20 പറയുന്നത് ആഭിചാരം, ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗിക ചിന്ത. ഇത് ജഡത്തിൻ്റെ, അത് ദുരാത്മാവിൻ്റെ പിശാചിൻ്റെ പ്രവർത്തനമാണ് പറഞ്ഞത്. ഇതിലൂടെയെല്ലാം പരത്തുന്നത് ശരിക്കും പറഞ്ഞാൽ ഏത് അരൂപിയാണെന്ന് നമ്മൾ എന്നെപ്പോലെ നമ്മളെപ്പോലെ പാവപ്പെട്ട ഒരു മനുഷ്യർ, വലിയ കഴിവോ സെറ്റപ്പോ ഇല്ലാതെ നമ്മൾ ചിന്തിക്കുന്നതിൽ ഇങ്ങനെ അതൊരു പിശാചിൻ്റെ പ്രവർത്തനമാണ്. ഇത് വിമതപക്ഷത്ത് നിന്ന് പറയുന്നു അവരുടെ പ്രവർത്തനമെന്ന് പറയുന്നതിൽ ഒട്ടും അസൂയ ഒന്നും അതിശയോക്തി അതിൻ്റെ അത് കാണിക്കാനില്ല. കാരണം നമുക്ക് അതിനുള്ള അറിവും കഴിവേ ഉള്ളൂ. പക്ഷേ ഇത് പിശാചിൻ്റെ ഒരു പ്രവർത്തനമാണ് ഈ വിമതപക്ഷത്ത് നടക്കുന്നതെന്ന് ഞങ്ങളെപ്പോലുള്ളവർ അല്ലെ എന്നെപ്പോലുള്ളവർ കരുതും എന്നതിൽ യാതൊരു സംശയമില്ല. വീണ്ടും അതിൻ്റെ യൂദാ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 17-ാം വചനം ഞാനൊന്ന് വായിക്കാം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അപ്പോസ്തലന്മാർ മുൻകൂട്ടി പറയപ്പെട്ട വചനങ്ങൾ ഓർക്കുവിൻ. 18-ാമത് വചനം, തങ്ങളുടെ ദുഷ്ടമായ അധമവികാരങ്ങൾക്ക് അടിപ്പെട്ട് ജീവിക്കുന്ന അവർ അവസാന നാളുകളിൽ വരും. 20-ാം വചനം, പരിശുദ്ധാത്മാവില്ലാത്തവരും കേവലം ലൗകികരുമായ ഇവർ ആണ് ഭിന്നിപ്പുണ്ടാക്കുന്നത്. വീണ്ടും അതിൻ്റെ 11-ാമത് വചനം ഞാനൊന്ന് വായിക്കാം. അവർക്ക് ദുരിതം, അവർ കായേൻ്റെ മാർഗത്തിലൂടെ നടക്കുകയും ലാഭേച്ഛ കൊണ്ട് ലാമാൻ്റെ മാർഗത്തിലൂടെ ചരിക്കുകയും ചെയ്യുന്നവരാണ്. അതുകൊണ്ട് എനിക്ക് ഇതെല്ലാം കാണുമ്പോൾ ഇതൊരു 100% പൈശാചികമായ സംഗതി. അതിന് വേറെ ഒത്തിരി പഴയ കാര്യങ്ങളൊക്കെ പറയാനുണ്ടെങ്കിൽ അധികാരത്തിൽ നിന്ന് നിൽക്കുന്ന ഇതുകൊണ്ട് എത്രയോ വേദന, 46 ലക്ഷം പേര് വരുന്ന അംഗങ്ങൾ വരുന്ന ഈ കത്തോലിക്ക സീറോ മലബാർ സഭയിലെ എത്രയോ ആളുകളാണ് വേദനിക്കുന്നതെന്ന് ഓർത്ത് നോക്കണം. ഇവർ ഇത്ര നിസ്സാരപ്പെട്ട കാര്യം ഒന്ന് എളിമപ്പെടാൻ, ഒന്ന് താഴാൻ, അധികാരത്തോട് ഒന്ന് വിധേയപ്പെടാൻ കഴിയാത്തതിൻ്റെ പേരിൽ ഇതിൻ്റെ പിന്നിൽ യഥാർത്ഥത്തിൽ ഈശോ ഇല്ലാത്തൊരു അനുഭവമാണെന്ന് തീർത്ത് പറയാൻ കഴിയും. അതുകൊണ്ട് നമ്മളെല്ലാവരും ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ വചനമൊന്ന് നമ്മളൊന്ന് ശരിക്കും നമ്മളെല്ലാവരും ഒന്ന് ധ്യാനിക്കണം. ഈ വചനത്തിൻ്റെ ഒരു അഭിഷേകം നമ്മൾ സ്വീകരിച്ച് കഴിയുമ്പോൾ ശരിക്കും ഇത് യഥാർത്ഥത്തിൽ പിശാചിൻ്റെ പ്രവൃത്തിയാണെന്ന് തിരിച്ചറിയും. യാക്കോബ് 4:7 പറയുന്ന സാത്താനെ ചെറുത്ത് നിൽക്കുവിൻ, അപ്പോൾ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ചെറുത്ത് നിൽപ്പ് എന്ന് പറയുന്നത് നമ്മുടെ പ്രാർത്ഥന സമർപ്പണ ജീവിതമായിരിക്കണം. Praise Lord, amen, hallelujah.